ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് താരം കപ്പ് വിൻ ചെയ്തിട്ട് പോയിട്ടുള്ള akhil Marar ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ അല്ല, രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രാവിലെയും വൈകിട്ടുമായിട്ട്. അപ്പോൾ രാവിലെ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവുകയായിരുന്നു ചെയ്തത്. വൈകിട്ടിട്ട വീഡിയോയിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലെ മുഴുവൻ ആൾക്കാരെയല്ല, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് പേരെ, അതാരാണെന്ന് പറയുന്നില്ല, പക്ഷേ ആ രണ്ട് പേരുടെ ഫേവറിസത്തിനെ പറ്റിയും ചെറ്റത്തരത്തിനെ പറ്റിയൊക്കെ പുള്ളി തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് സാലറി ഡിസൈഡ് ചെയ്യുന്ന സംഭവങ്ങൾ തൊട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇൻ്റർവ്യൂ ആണല്ലോ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്. അതിൽ ഇൻ്റർവ്യൂ തുടങ്ങി സാലറി ഓരോ ആളുകളുടെയും ഡിസൈഡ് ചെയ്യുന്ന ഒരു സംഭവം വരെ പറയുന്നുണ്ട്. കറക്റ്റ് കഴിവിനനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു ന്യായമായ രീതിയിലല്ല സാലറി ഇവർ ഫൈനൽ ചെയ്ത് കൊടുക്കുന്നത് എന്ന് പറയുന്ന ഒരു സംഭവം. എത്ര സാലറിക്കാണ് ഇവർ പോകുന്നതെന്നുള്ള സംഭവം. ഏഹ് ഇങ്ങേരെക്കാട്ടിലും അഖിൽ മാരാരെക്കാട്ടിലും എത്ര ഡബിളോ ത്രിബിളോ സാലറി ഉള്ള വേറെ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതായത് അധികം ആക്റ്റീവ് അല്ലാത്ത, അല്ലെങ്കിൽ ഈ തലപ്പത്തിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും നേട്ടം, ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ നേട്ടം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് കൂടുതൽ സാലറി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിബിൻ്റെ കേസ് പറയുന്നുണ്ട്. സിബിൻ്റെ കേസിൽ ഒരു സംഭവം അഖിൽ മാരാരും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സീരിയസ് ആയിട്ടൊരു ഡൗട്ടായി. ഇതിലൊന്നും പ്രൂഫും കാര്യങ്ങളും വെക്കുന്നില്ല, പ്രൂഫും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. ഇവരുടെ കോൺട്രാക്ട് പീരീഡൊക്കെ ഉണ്ടല്ലോ, അത് അഖിൽ മാരാരുടെ കോൺട്രാക്ട് പീരീഡ് കഴിഞ്ഞു, അപ്പോൾ പുള്ളിക്ക് ധൈര്യമായിട്ട് സംസാരിക്കാം. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ അത് മുഴുവൻ തെളിവോടുകൂടി പറയണം, അല്ലെങ്കിൽ തുറന്ന് പറയണം, ഇപ്പം തന്നെ തുറന്ന് പറയണം എന്നൊക്കെ പറഞ്ഞാലും ശരിക്കും ഇതിൻ്റെ ഒരു കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ കോൺട്രാക്റ്റാണ്. അതിലിപ്പോൾ നമുക്ക് എന്ത് തരത്തിലുള്ള ഭീഷണികളോ കാര്യങ്ങളോ വന്നാലും നമുക്കൊരു ലിമിറ്റ് ഉണ്ട് പറയാൻ. അഖിൽ മാരാരെ പോലുള്ള വ്യക്തി തന്നെ ഇത്രയും ദിവസം, അതായത് കോൺട്രാക്ട് പീരീഡ് കഴിയുന്നവരെ ഈ ഒരു ഷോവിനെ പറ്റി കുറ്റം പറഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു വീഡിയോയിൽ പുള്ളി അത്രയ്ക്ക് നിസ്സാരമായ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, ഒത്തിരി സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ്. അതും എൻ്റെ അഭിപ്രായത്തിൽ പുള്ളി ആ ഒരു തലപ്പത്തിരിക്കുന്ന കുറച്ച് പേരെയാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ജയിക്കാൻ, അഖിൽ മാരാർ ജയിക്കാൻ താല്പര്യപ്പെടാത്ത കുറച്ച് വ്യക്തികളുണ്ടായിരുന്നു. വേറെ ആരെയൊക്കെ ജയിപ്പിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു. അവര് ഇവരുടെ ഒരു സക്സസിൻ്റെ ഒരു മീറ്റ് ഉണ്ടല്ലോ, അഖിൽ മാരാർ ജയിച്ചു കഴിഞ്ഞിട്ടുള്ള പാർട്ടിയിൽ വരെ ജോയിൻ ചെയ്യാത്ത ചില തലപ്പത്തുള്ള ആളുകളുണ്ടായിരുന്നു. അതേസമയം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളവരെ പറ്റിയും ലാലേട്ടനെ പറ്റിയും അതുപോലെ തന്നെ ഈ ഒരു ബിഗ് ബോസിൻ്റെ ക്രൂവിലുള്ള ജെനുവിനായിട്ടുള്ള ആളുകളെ പറ്റിയും എല്ലാം പുള്ളിക്കാരൻ പറയുന്നുണ്ട്, മെൻഷൻ ചെയ്യുന്നുണ്ട്. ആരെയോ ഇതിൽ നിന്ന്, ഈ ഷോയിൽ നിന്ന് മാറ്റി, കഴിഞ്ഞ സീസണിൽ നല്ല രീതിക്ക് സിൻസിയറായിട്ട് നിന്നിട്ടുള്ള അവരെയൊക്കെ ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് ഇവർ മാറ്റി എന്ന് പറയുന്നുണ്ട് ഈ തലപ്പത്തുള്ളവന്മാർ. അത് ഏതൊരു ഫേമിലായാലും അല്ലെങ്കിൽ ഒരു എന്തൊരു ഇതാവട്ടെ, കോർപ്പറേറ്റ് ആവട്ടെ, അവിടെയൊക്കെ നമ്മൾ ജെനുവിനാണ്, നമുക്ക് മേലെയുള്ളവർക്ക് കംഫർട്ടായിട്ടല്ല നമ്മൾ നിൽക്കുന്നത്, നമ്മളൊരു എത്തിക്സ് നോക്കിയിട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് പിന്നിന്ന് കുത്ത് കിട്ടും.
അങ്ങനെ കുത്ത് കിട്ടിയിട്ടുള്ള ഒരു ലേഡിയെ പറ്റിയും പറയുന്നുണ്ട്. അതായത് ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടൊരു ലേഡി, ഈ ഒരു അണിയറ പ്രവർത്തകരിലുള്ള ഒരു ലേഡിയെ പറ്റി പറയുന്നുണ്ട്, ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ടെന്ന് അഖിൽ മാരാർ പറയുന്നുണ്ട്. വേറെ ഓരോ ആളുകൾ പറയുന്നത് പോലെ ഇത് ഫുള്ള് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊന്നും പറയുന്നില്ല. ഏഹ് ഈ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്ന ആളുകൾ കുറച്ച് സീസണായി ഈ ഒരു ബിഗ് ബോസിൻ്റെ കണ്ടന്റ് തന്നെ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുന്നു. ഏഹ് അങ്ങനെ ഇപ്പോൾ ഒരു ഫുള്ളായിട്ടത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യമൊന്നും പറയുന്നില്ല. അവിടെ ഫേവറിസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അഖിൽ മാരാർ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ തന്നെ പറഞ്ഞ് ഒതുക്കപ്പെടേണ്ട ഒരു സാധനമാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് അതിൻ്റെ ഒരു ഡിസ്കഷനും കാര്യങ്ങളും വരുന്നല്ലാതെ ഇതിനൊരു ഫൈനലായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഗുണവും ഉണ്ടാവില്ല. അഖിൽ മാരാർ ഇട്ട ഈ ഒരു വീഡിയോവിനായാലും ഫൈനലായൊരു ഗുണം ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അഖിൽ മാരാർ ഇപ്പോൾ ഒരു സംഭവം വിമർശിച്ചിട്ടു, അതുപോലെ തന്നെ തെളിവുകൾ കാര്യങ്ങൾ കയ്യിലുണ്ടെന്നുള്ള രീതിയിലാണ് അഖിൽ മാരാർ പറയുന്നത്. ഈ ഒരു തെളിവ് അഖിൽ മാരാർ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് എക്സ്പ്രസ് ആയില്ല എന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് സിബിനെ ആ ഒരു സാറ്റർഡേ സൺഡേയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചേക്കുന്നതെന്നുള്ള ഒരു സംഭവം, അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ശരിക്കും പറഞ്ഞ ഒരു പടുമരം വീഴുന്ന പോലെയായിരുന്നു സിബിൻ്റെ അവസ്ഥ. ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തിരി ഡെസ്പെക്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ അഖിൽ മാരാർ പറഞ്ഞതാണ് ശരിയെന്നുണ്ടെങ്കിൽ സിബിന് നല്ല രീതിക്കുള്ള ഒരു ട്രോമ ബിഗ് ബോസ് തന്നെ ഉള്ളിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ക്രൂ ആണല്ലോ, അതിലൊരു നാല് പേര് വിചാരിച്ചാലും ഒരാൾക്ക് ട്രോമ കൊടുക്കാൻ പറ്റും. ഒരു പരിധിക്ക് അപ്പുറമായി കഴിഞ്ഞാൽ, അതായത് ഓൾറെഡി മെൻ്റലി ഇത്തിരി ഡൗൺ ആയിട്ടിരിക്കുന്ന ആളെ വേറെ രീതിക്ക് പേഴ്സണലായിട്ട് ക്യാമറയുടെ മുന്നിലല്ലാതെയുള്ള ടോർച്ചറിങ് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ബോറ് പരിപാടിയാണ്. ബോറ് പരിപാടിയല്ല, അത് ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനമാണ്. എന്ത് വിശ്വസിച്ചിട്ടാ പോകുന്നത് ആ ഷോയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ? ഏഹ് അഖിൽ മാരാരെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ട് കുറേ ഊക്ക് വാങ്ങിക്കെട്ടി എത്രയോ വഴക്കുകളും കാര്യങ്ങളും കേട്ടു. എന്നാലും അതൊന്നും പുള്ളിക്ക് കൂസലായിട്ടില്ല. പുള്ളി ആ ഒരു ലെവലിൽ തന്നെ കളിച്ചു പോവുക ചെയ്തത്. പുള്ളിക്ക് എന്തൊക്കെയോ അലിഗേഷൻസ് കാര്യങ്ങൾ വന്നു, പുള്ളി പറഞ്ഞ പല കാര്യങ്ങളും വളച്ചൊടിക്കപ്പെട്ടു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാലും പുള്ളിക്കാരൻ എന്താ പിടിച്ചു നിന്നു, ഒടുവ് കപ്പും കൊണ്ട് പോയി, ടോപ്പ് ഫൈവിലെത്തി, കപ്പും കൊണ്ട് പോയി. വോട്ടിങ്ങിലൊന്നും ഒരു തേങ്ങയും സംഭവിക്കില്ല, ഒരു ഉടായ്പും നടക്കില്ല എന്നുള്ളതും അഖിൽ മാരാർ പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അതിൻ്റെ എക്സാമ്പിളാണല്ലോ പുള്ളി ജയിച്ചത്. അവിടെയുള്ള മെയിനായിട്ടുള്ള ആളുകളെ ഇങ്ങനെ തോക്കണം എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിന് കഴിഞ്ഞ സീസണിൽ റോബിൻ തോക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടായിരുന്നു.
ഒരു റീസൺ ഉണ്ടാക്കി നമ്മൾ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവർ. അതായത് അവർക്ക് ജയിപ്പിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവർ കുറേ ശ്രമിക്കും. ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശ്രമത്തിൽ ഇവർ വീണ് പോയാൽ അവർ പിടിച്ച് തട്ടി വെളിയിലാക്കും. റോബിൻ്റെ ഒക്കെ ഒരു കാര്യം പറയുകയാണെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു ഉന്തും തള്ളൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ഈസി ആയിരുന്നു കാര്യം. അഖിൽമാരാനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പോയി ടാർഗറ്റ് ചെയ്തു. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ളവരായാലും അതുപോലെ തന്നെ ഈ ക്രൂവിലുള്ള മെയിൻ ആൾക്കാരായാലും പുള്ളിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പുള്ളി കൂസലാക്കിയില്ല. അതാണ് വിഷയം. സിബിന് അത്രയ്ക്ക് വലിയ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ, അതായത് ബൈപ്പോളർ ഡിസോർഡറിൻ്റെയും കാര്യമൊക്കെ പറയുന്നുണ്ട് അഖിൽ മാരാർ. അപ്പോൾ ആ ഒരു ആ ഒരു മെൻ്റൽ ഇൽനെസ്സിനെ പറ്റി വരെ അഖിൽ മാരാർ സംസാരിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ സിബിനുമായിട്ടുള്ള ഒരു കോൺവെർസേഷനിലുള്ള സംഭവമായിരിക്കാം, അതിൽ ചിലപ്പോൾ ഇമോഷണലായി ഇത്രത്തോളം ക്രൂരത കാട്ടി എന്നുള്ള രീതിയിലായിരിക്കാം അഖിൽ മാരാർ ഈ ഒരു സംഭവമൊക്കെ മെൻഷൻ ചെയ്യുന്ന ആ വീഡിയോയിൽ. ആ ഒരു സംഭവത്തിനെ പറ്റി കറക്റ്റായിട്ടൊരു ക്ലാരിറ്റി സിബിൻ തന്നാൽ നല്ലതായിരിക്കും. സംസാരിക്കേണ്ടി വരുവാണെങ്കിൽ സംസാരിക്കും, ഇപ്പം എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്ന് സിബിൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അഖിൽ മാരാർ പറയുന്നു വധഭീഷണി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പറിച്ചു കളയും തൊലിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് ഇട്ടുള്ള ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറയുന്നു. അതെന്ത് ഉദ്ദേശത്തിലാണ് പുള്ളി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് കോൺട്രാക്റ്റ്? ജീവനെക്കാട്ടിലും വലിയ കോൺട്രാക്റ്റ് ഒന്നും അല്ലല്ലോ. ഒരു വർഷം മുഴുവൻ ഇവരെ പേടിച്ചങ്ങോട്ടിരിക്കണം. ഏഹ് ഇവരെ പേഴ്സണലായിട്ട് ഇപ്പൊ ക്യാമറയുടെ മുന്നിൽ വെച്ച് എന്ത് തേങ്ങയോ പറയുകയോ ചെയ്യട്ടെ, ഉം പേഴ്സണലായിട്ട് എന്ത് തേങ്ങയ്ക്കാണ് ഒരാളെ തളർത്തുന്നത്? ആദ്യം ഇങ്ങനെ പറയുന്നുണ്ട് എനിക്ക് ഈ ഷോയിൽ മുന്നോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതിന് മുന്നേ നടന്നിട്ടുള്ള കാര്യം പറയുന്നത്. അതായത് മൺഡേ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് പോലെയല്ല. ഈ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, വളരെ നെഗറ്റീവായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് സിബിൻ പറയുന്നുണ്ട് സിബിൻ്റെ വീഡിയോയിൽ. അതെന്താണെന്നുള്ളത് അറിയാനുള്ള ഒരു റൈറ്റ്സ് ജനങ്ങൾക്കുണ്ട്. ഈ ഒരു ഷോ കാണുന്ന ഓഡിയൻസിനുണ്ട്. ഓഡിയൻസ് പൊട്ടന്മാരല്ല. പിന്നെ കുറേ എണ്ണം ഈ ഒരു ചാൻസ് കിട്ടിയതൊക്കെ തന്നെ ബിഗ് ബോസ് ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ബിഗ് ബോസിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ അറിയേണ്ട സാധനം തന്നെയാണ്. നാളെ ചിലപ്പോൾ ഈ കോമണറായിട്ടൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടാവും ഇവിടെ. ഏഹ് അവർക്ക് ഈ ഒരു കാര്യം അറിഞ്ഞാലല്ലേ കറക്റ്റ് എങ്ങനെയാണ് അവിടെ പോകേണ്ടത്, എങ്ങനെയാണ് അവിടെ സർവൈവ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഫുൾ ക്ലാരിറ്റി കിട്ടുള്ളൂ. ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന സിബിനെ പോലുള്ളൊരു വ്യക്തി ലാലേട്ടൻ്റെ ഒരു വഴക്ക് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ആവുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പുള്ളിക്ക് പണ്ടെന്തോ ട്രോമ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനൊക്കെ കുത്തി ഇളക്കുന്ന പോലെയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് പോലെ എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല, പക്ഷേ ആ സത്യാവസ്ഥ അറിയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രൂവ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട സൗകര്യമായിരുന്നു. അഖിൽ മാരാർ തന്നെ ആ ഒരു സെക്കൻഡ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ഇന്ന് തേർഡ് വീഡിയോ വരുമായിരിക്കും കേട്ടോ, ഏഹ് മോർ ക്ലാരിറ്റി അതിൽ കിട്ടുമായിരിക്കും. പക്ഷേ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയിട്ടായാലും പറയും.
അത് ബിഗ് ബോസ് അല്ല, ആരായാലും അഖിൽ മാരാർ പറഞ്ഞിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി ജനങ്ങൾക്ക് കിട്ടിയാൽ നല്ലതായിരിക്കും. അല്ലാതെ ഒരു അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അതിനെ സ്റ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, അതിനെ കറക്റ്റ് കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ ഒരു സംഭവം കൂടി വരുവാണെങ്കിൽ നല്ലതായിരിക്കും. ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ അതിനേക്കാട്ടിലും നല്ലതായിരിക്കും. ഒന്നുമില്ലെങ്കിലും ഏഷ്യാനെറ്റിൽ തന്നെ സ്റ്റാഫാണല്ലോ ഡി ജെ സിബിൻ. പുള്ളിക്കാരനെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പുറത്തുനിന്നൊക്കെ പോകുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അതുപോലെ സ്ത്രീകളെ പല രീതിക്ക് യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പലർക്കും പല ഓഫേഴ്സും അവിടെ നിന്ന് കിട്ടിയെന്ന് പറയുന്നുണ്ട്. എല്ലാവിധ ഫീൽഡിലും നടക്കുന്നൊരു സംഭവമാണ്. പക്ഷേ ഈ ഒരു ടാഗ് ലൈൻ, ഈ ഒരു ന്യൂ നോർമൽ മാറ്റിപ്പിടുത്തം, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഇത്രയും പുരോഗമനപരമായിട്ട് സംഭവം കൊടുത്തിട്ട്, സ്ത്രീത്വത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയൊക്കെ കൊടുത്തിട്ട്, സ്ത്രീകളെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ക്യാപ്ഷൻസും കാര്യങ്ങളും ഇട്ടുകൊണ്ട് സ്ത്രീകളെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണെങ്കിൽ ഇവന്മാരെ ആദ്യം പിടിച്ച് പുറത്താക്കണം. അവന്മാരെ പുറത്തായാൽ തന്നെ ആ ഒരു ഷോവിൻ്റെ എത്തിക്സ് കീപ്പ് ചെയ്യാൻ അവിടെയുള്ള ആളുകൾക്ക് പറ്റും. പിന്നെ ഈ ഒരു ബിഗ് ബോസ് പറയുന്ന ഷോ വലിയ പവിത്രമായ ഷോ ഒന്നുമല്ല. വേറെ ലാംഗ്വേജിലുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഏഹ് ഓരോ ലാംഗ്വേജ് ഇത്തിരി ദൂരം കൂടുന്തോറും മറ്റേ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുന്നു പറഞ്ഞ പോലെ ഇതിൻ്റെ ടോക്സിസിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇംഗ്ലീഷിലുള്ള സംഭവത്തിലൊക്കെ ആളുകൾ തുണിയില്ലാതെ വരെ നടക്കും, അതിലൊന്നും പ്രശ്നമില്ല. ഈ ഒരു ബിഗ് ബ്രദർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ തുണിയില്ലാതെ തന്നെ നടക്കുന്ന സീൻസും കാര്യങ്ങളുണ്ട്. ഹിന്ദിയിലൊക്കെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഏഹ് ഹിന്ദിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വീണ മാലിക്കോ അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു പെണ്ണുണ്ടായിരുന്നു, പാകിസ്ഥാനിയായിരുന്നു. പിന്നെ ഒരു ഇന്ത്യൻ ആക്ടർ ഉണ്ടായിരുന്നു, സീരിയലിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ആക്ടർ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ സെക്സ് വരെ നടന്നിട്ടുണ്ട് ബിഗ് ബോസിൽ. മലയാളത്തിലാണ് ഇപ്പം ഈ ഒരു ഓഡിയൻസിൻ്റെ ഒരു കാണികൾ എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കൊണ്ടുള്ള ഒരു പെരുമാറ്റവും കാര്യങ്ങളും വരുന്നത്. ഇപ്പം പിന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും വന്നു. അതുകൊണ്ട് തന്നെ എന്ത് ഓവറായാലും അത് ആളുകൾ കാണുന്ന ലെവലിലേക്ക് എത്തി. അരമണിക്കൂറല്ല ഇടുന്നതെന്നുള്ളൊരു പ്രശ്നം കൂടി അതിലുണ്ട്. അതൊക്കെയാണ് ഈ ഒരു ഷോവിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഫുള്ളായിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് നടത്താൻ പറ്റുന്ന ഒരു സാധനമല്ല. ചില ഫേവറിസങ്ങൾ അവിടെ ഉണ്ടാവും, അതെനിക്ക് നേരത്തെ അറിയുന്ന കാര്യം തന്നെയാണ്. ഞാനും കുറേ കാര്യങ്ങൾ വിമർശിച്ചിട്ടൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് വരെ കൺഫെഷൻ റൂമിലോ അവിടെ ഇവിടെയൊക്കെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ മുന്നിൽ വെച്ചിട്ടോ ഒരു ട്രോമയിലേക്ക് കൊണ്ടുപോകാനുള്ള സംഭവമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണത്. ഇതിപ്പോൾ ആർക്ക് വേണ്ടി എങ്ങനെ യൂസ് ചെയ്യില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ ഇവരിത് പല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലേ? ഏഹ് ഒരു സൈക്കോളജിസ്റ്റ് വിചാരിച്ചാൽ ഏതൊക്കെ രീതിയിൽ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ ആളുകളെ കൺവിൻസ് ചെയ്യാൻ പറ്റും.
അയാൾ ചിലപ്പോൾ കടല് എന്ന് വിചാരിച്ച് പോകുന്ന ആൾക്ക് മരുഭൂമിയായിരിക്കും ചിലപ്പോൾ മൈൻഡിൽ ഇട്ട് കൊടുക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ആയിരിക്കും അത് മൈൻഡിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നവർക്ക്. അതായത് ഈ തലപ്പത്തിരിക്കുന്ന രണ്ടോ മൂന്നോ ആൾക്കാരുടെ ഒരു പേഴ്സണൽ ചോയ്സിന് വരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സിബിനെ ഒരു ക്യാമറയ്ക്ക് മുന്നിലല്ലാതെയുള്ള, അതായത് എയർ ചെയ്യാത്ത വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും വിസിബിൾ ആക്കണം, കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സിബിൻ ആ കാര്യം തുറന്ന് പറയണം. തുറന്ന് പറഞ്ഞാലേ ഇനി വരുന്ന കണ്ടസ്റ്റൻസിനെങ്കിലും രൂപത്തിൽ അവിടെ പോയിട്ട് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീണ്ടും ആ ഒരു ട്രോമറ്റൈസായി അവർ പുറത്തു വന്ന് എന്തിനാ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്? പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്ര ബോൾഡാണെങ്കിലും ഒരു പേഴ്സണലായിട്ട് വിളിച്ചുകൊണ്ട് പോയിട്ടുള്ള ഈ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി കൂടുതൽ വിവരങ്ങൾ ഇതിനെപ്പറ്റി വരുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് ടീമിൻ്റെ അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈൻ മീഡിയയുടെ ഒരു പ്രതികരണം എന്തായിരിക്കും എന്നറിയില്ല. അഖിൽ മാരാർക്ക് എന്തായാലും ആ ഒരു പ്രതികരണം കിട്ടും. അതിനനുസരിച്ച് അഖിൽ മാരാർ എന്തായാലും വേറെ വീഡിയോസായിട്ട് വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കണ്ടാൽ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. നിയമപരമായി മുന്നിലേക്ക് പോവുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും, സിബിനായാലും ശരി ആരായാലും ശരി. ഇനി ഇത് കണ്ടിട്ടെങ്കിലും ആർക്കെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഓരോ ആളുകൾ മുന്നോട്ട് വന്നാൽ മതി. ഒരു എക്സ് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, കോൺട്രാക്ട് പീരീഡ് കഴിഞ്ഞല്ലോ, ഇനി വായ തുറക്കാലോ. അങ്ങനെ വായ തുറക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ മാത്രം ഈ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ മാത്രം പറഞ്ഞാൽ അവർ പിന്നെ റൂമറായി, അതുപോലെ തന്നെ വായയ്ക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന ഒരാളായി ഒക്കെ ചിത്രീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.